Welcome to Market Hunter. എങ്ങനെയാണ് MT5 use ചെയ്യുന്നത് എന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ MT5 എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നത് എന്ന്, MT5 ഒരു ബ്രോക്കറെ അടുത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ MT5 എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നത് എന്ന് കാണിച്ചിരുന്നു. ഇന്ന് നമുക്ക് MT5 എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് കാണിക്കാം. ഏത് ബ്രോക്കറാണെങ്കിലും നമുക്ക് MT5 use ചെയ്യാൻ സാധിക്കും. കോമൺ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ആദ്യം MT4 ആയിരുന്നു, ഇപ്പോൾ അതിന്റെ അഡ്വാൻസ്ഡ് വേർഷനാണ് MT5. വളരെ ഈസി ആയിട്ട്, വളരെ യൂസേഴ്സ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്പാണ് MT5 എന്ന് പറയുന്നത്. ഓക്കെ, MT5 നമ്മൾ ലോഗിൻ ചെയ്യുന്നത് ഓൾറെഡി നിങ്ങളെ കാണിച്ചു തന്നു. ഇപ്പോൾ MT5 എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ഞാൻ ഓൾറെഡി ഫസ്റ്റ് കാണുന്നത് നമ്മുടെ പെയറുകൾ സെലക്ട് ചെയ്ത് ഇടുകയാണ്. നമ്മൾ ഏതൊക്കെ പെയറാണോ ചെയ്യുന്നത്, ഞാൻ നോർമലി ചെയ്യുന്ന പെയറുകളാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. NZD USD, AUD USD, USD CAD, USD CHF, Euro USD, XAU USD, USD JPY. ഞാൻ ഓൾറെഡി ചെയ്യുന്ന പെയറുകളാണ് ഞാനിവിടെ ലോഗിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഞാനിവിടെ ആഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾ ജസ്റ്റ് വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ട്രേഡുകൾ ഇതിനകത്ത് എടുക്കാനും നമുക്ക് വാച്ച് ചെയ്യാനൊക്കെ സാധിക്കും. ഓക്കെ, അതിന് നമുക്ക് ആദ്യം നമുക്ക് ആവശ്യമുള്ള വാച്ച് ലിസ്റ്റിലേക്ക് നമുക്ക് ആവശ്യമുള്ള പെയറുകൾ നമ്മൾ ആഡ് ചെയ്യുക. Then അതിനകത്ത് ജസ്റ്റ് നമുക്ക് ഇപ്പോൾ നമുക്ക് ഗോൾഡ് ആണെങ്കിൽ എടുക്കണമെങ്കിൽ XAUUSD നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ന്യൂ ഓർഡർ, ചാർട്ട്, പ്രോപ്പർട്ടീസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണാം. അതിനകത്ത് നമുക്ക് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിന്റെ ചാർട്ടുകൾ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷെ ഞാൻ പറയുമ്പോൾ എല്ലാം ഒന്നുകൂടെ പറയുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, ചാർട്ടിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 5 മിനിറ്റ്സ്, 1 മിനിറ്റ് ആണെങ്കിൽ 1 മിനിറ്റ്, 5 മിനിറ്റ്സ് ആണെങ്കിൽ 5 മിനിറ്റ്സ്, നമുക്ക് ഏത് വേണമെങ്കിലും ടൈം ഇന്റർവെല്ലിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഗ്രാഫിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതിനകത്ത് ഓപ്ഷൻസൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. സാധാരണ ട്രേഡിംഗ് വ്യൂ ആപ്പിലുള്ള കുറേ ഓപ്ഷൻസ് നമുക്ക് ഇതിനകത്തും യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്കിനി നേരെ ഫസ്റ്റ് വിൻഡോയിലേക്ക് വന്നു. നമുക്കൊരു ഓർഡർ എങ്ങനെയാണ് ഒരു ബൈ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു ബൈ ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് എങ്ങനെയാണ്, എല്ലാം നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ്. ഇതിനകത്ത് ന്യൂ ഓർഡർ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ന്യൂ ഓർഡറിൽ നമുക്ക് 0.01 എന്ന് പറഞ്ഞാൽ കാണാം. 0.01 ആണ് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ചെറിയ ലോട്ട് ഇതിനകത്ത്. അതിന്റെ താഴേക്ക് വന്ന് അതിലും കൂടുതൽ ലോട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കവിടെ മാനുവലായിട്ട് മാറ്റാൻ സാധിക്കും. 0.03, 0.04, 5 ഈ ലെവലിലേക്ക് നമുക്ക് ലോട്ടുകൾ ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇത് 100 വരുന്ന സമയത്താണ് ഒരു ലോട്ട് എന്ന് പറയുന്നത്. ഇനിയിപ്പം നമുക്ക് ഒരു ലോട്ടാണ് വേണ്ടതെങ്കിൽ നമ്മൾ അവിടെ 1 എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് കൂടുതൽ സമയം എടുക്കും. സോ നമ്മൾ ഒരു ലോട്ടാണ്, അല്ല നമ്മൾ ഏതാണോ ലോട്ട് വേണ്ടത് എന്ന് വെച്ചാൽ നമ്മളത് സെലക്ട് ചെയ്യുക. നമുക്കവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം, നമുക്കത് TP വെക്കാം, എല്ലാം നമുക്ക് വാങ്ങുന്ന സമയത്ത് വെക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ലോട്ട് വാങ്ങി കാണിക്കുകയാണ് നിങ്ങളെ. ഓക്കെ, അവിടെ നമ്മൾ ബൈ അടിച്ചു. ഓക്കെ, ഓൾറെഡി നമ്മളത് ബൈ ചെയ്തു. ബൈ ചെയ്യുന്ന XAUUSD ഇപ്പോൾ 0.072 ലോസിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഇപ്പൊ ഈ വിൻഡോയിലാണ് നമുക്ക് കാണുക. ഇതിനകത്ത് ബാലൻസ് നമ്മുടെ എത്ര ബാലൻസ്, $1000 ഇതിനകത്ത് ബാലൻസ് ഉള്ളത്. ഇതിനകത്ത് നമുക്കിപ്പോൾ മാർജിൻ യൂസ് 0.01 ലോട്ട് എടുത്തപ്പോൾ നമ്മൾ മാർജിൻ യൂസ് ചെയ്തേക്കുന്നത് $6. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ബൈ ചെയ്ത് പ്രോഫിറ്റ് നമ്മൾ ഓൾറെഡി ബൈ ചെയ്തിരിക്കുന്ന പൊസിഷൻസും ഓർഡേഴ്സും എല്ലാം നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. നമ്മൾ ഇന്ന് ബൈ ചെയ്ത് XAUSD ആണ്. നമ്മൾ പ്രോഫിറ്റ് എടുത്തൊക്കെ നമുക്ക് പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ് കാണിക്കും, ലോസ് ആണെങ്കിൽ അത് ലോസ് എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, ഇപ്പം നമുക്ക് 0.27 ആണ് ലോസ് നിൽക്കുന്നത്. നമുക്കിത് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യണ്ടേ? നമുക്ക് ആ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഓൾറെഡി കണ്ടോ പ്രോഫിറ്റിലേക്ക് വന്നു. പ്രോഫിറ്റിലേക്ക് വരുമ്പോഴാണ് ബ്ലൂ ഇതിൽ വരുന്നത്, അല്ലാത്ത സമയത്ത് നെഗറ്റീവ് ആയിരിക്കും കാണിക്കുന്നത്. ഓക്കെ, നമുക്കിത് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യണമെങ്കിൽ മോഡിഫൈ പൊസിഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. മൂന്നാമത്തെ പൊസിഷനിൽ മോഡിഫൈ പൊസിഷൻ. അപ്പോൾ 338-ലാണ് നടക്കുന്നത്. നമുക്ക് മുന്നൂറ്റി ഒരു മുപ്പത് അവിടെ 35 ഒരു 3 പോയിന്റ് മാറ്റിയിട്ട് നമുക്ക് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മൈനസ് മോഡിഫൈ കൊടുക്കാം. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ അത് അതിനകത്ത് മൈനസോ പ്ലസോ നമുക്ക് ക്ലിക്ക് ചെയ്യാം. പക്ഷെ പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോഡിഫൈ അത് കൊടുത്തത്. ഗ്രാഫ് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്കത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ. നമ്മുടെ ബൈ കണ്ടില്ലേ, നമ്മുടെ ആ XAUSDന്റെ ഗ്രാഫ് നമ്മൾ എടുക്കുന്ന സമയത്ത് അവിടെ സ്റ്റോപ്പ് ലോസ് കൃത്യമായിട്ട് 3335-ന് സ്റ്റോപ്പ് ലോസ് നമ്മുടെ ബൈ ഇതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ താഴേക്ക് മാറ്റണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സ്റ്റോപ്പ് ലോസ് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് SL നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ SL മുകളിലേക്കോ താഴേക്കോ നമുക്ക് മാറ്റാൻ സാധിക്കും. Then അത് മാറ്റി കഴിഞ്ഞ ശേഷം അത് കൺഫേം ചെയ്യണം. നമ്മളത് കൺഫേം ചെയ്യണമെങ്കിൽ ഇത് റൈറ്റ് ആരോയിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് മോഡിഫൈ എന്ന് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് കൺഫേം ആയി. നമുക്കിപ്പോൾ ഇത്രയും സ്റ്റോപ്പ് ലോസ് വേണ്ട, നമുക്ക് കുറച്ചും കൂടെ സ്റ്റോപ്പ് ലോസ് കയറ്റി വെക്കണമെങ്കിൽ ട്രയൽ സ്റ്റോപ്പ് ലോസ്, ചില ആളുകൾ ട്രയൽ സ്റ്റോപ്പ് ലോസ് വെക്കും. പ്രോഫിറ്റ് വരുമ്പോൾ സ്റ്റോപ്പ് ലോസ് മുകളിലേക്ക് കയറ്റി കയറ്റി കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് മുകളിലേക്ക് മുകളിലേക്ക് മാറ്റിയാൽ മതി. ജസ്റ്റ് ഇവിടെ പോയി കഴിഞ്ഞ് ജസ്റ്റ് മോഡിഫൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റോപ്പ് ലോസ് അവിടെ ചേഞ്ച് ആയി. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് TPയും വെക്കാൻ പറ്റും. നമുക്ക് ടാർഗറ്റ് പ്രൈസ് വേണമെങ്കിൽ, ഓക്കെ, ഇവിടെ ടാർഗറ്റ് പ്രൈസ് നമുക്ക് ഇവിടെയാണ് വെക്കേണ്ടതെങ്കിൽ നമ്മുടെ ടാർഗറ്റ് പ്രൈസും ഇവിടെ വെക്കാൻ സാധിക്കും. ജസ്റ്റ് അത് കഴിഞ്ഞ ശേഷം മോഡിഫൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ടാർഗറ്റും ഓൾറെഡി സെറ്റായി കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ പൊസിഷൻ ഇപ്പോൾ 0.72 ലോസിലാണ് നിൽക്കുന്നത്. ഞാൻ നിങ്ങൾക്കത് ക്ലോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ക്ലോസ് ചെയ്യാൻ വേറെ ഒന്നുമില്ല. ക്ലോസ് പൊസിഷൻ എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൊസിഷൻ അവിടെ ക്ലോസ് ആവും. ഇതിൽ ഒന്ന് ജസ്റ്റ് ഇനി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പൊസിഷൻ ക്ലോസ് ആവുന്നത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്ത പൊസിഷൻ 0.9, അതായത് $1 താഴെ 0.93-ൽ നമ്മൾ ലോസിലാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഫിറ്റ്, എനിക്ക് ഓൾറെഡി $39 പ്രോഫിറ്റ് ആയിരുന്നു. അതിലിപ്പോൾ 0.93 ലോസിൽ വന്നു. നമ്മൾ അത് കട്ട് ചെയ്തു. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ സെല്ലും എടുക്കാൻ സാധിക്കും. നമുക്ക് ന്യൂ ഓർഡർ അവിടെ പ്ലസ് ചെയ്ത് കഴിഞ്ഞ് ബൈന്റെ സ്ഥലത്ത് നമുക്ക് സെല്ല് ചെയ്താൽ മതി. ഓക്കെ, 0.0 പോയിന്റ് നമുക്ക് ലോട്ടുകൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ലോട്ടിനെ പറ്റിയുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നില്ല. ഓൾറെഡി നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാകും എങ്ങനെയാണ് ലോട്ട് സൈസ് വരുന്നതെന്ന്. അതിന്റെ സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സെല്ലെടുത്ത് സ്റ്റോക്ക് കൃത്യമായി ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പൊസിഷൻ എടുക്കുന്ന സമയത്ത് സെല്ലും ബൈയും അവിടെ നിന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ഇതുപോലെ തന്നെ TP നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ TPയും വെക്കാൻ സാധിക്കും. അവിടെ നിന്ന് തന്നെ എടുക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും സേഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ഒരു ബൈയും സെല്ലും വെച്ചിട്ടുണ്ട്. യൂറോ USD by ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഓൾറെഡി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ആ ഒരു ബൈ എടുത്തത്. അതിന്റെ ഗ്രാഫ് നമ്മൾ അതിൽ പോയിട്ട് നമ്മൾ ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബൈയും സെല്ലും ഒക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ബൈ അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് അപ്ഡേറ്റ് ചെയ്യാം. ബൈ നമുക്ക് വേണമെങ്കിൽ മുകളിലോട്ട് കയറ്റി വെക്കാം. ഓക്കെ, ഈ രീതിയിൽ അത് കഴിഞ്ഞ് നമ്മൾ എന്ത് അപ്ഡേഷൻ കൊടുത്തു കഴിഞ്ഞാലും റൈറ്റ് ആരോയിൽ ക്ലിക്ക് ചെയ്ത് മോഡിഫൈ എന്ന് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, ഇത്രയുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് ട്രേഡ് എടുക്കാം. വേൾഡ് വൈഡായിട്ട് എല്ലാവരും Forex Trade ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് MT5. Okay, MT5-നെ പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Okay, thank.